Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? യെസ്, അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. Dear archangels, my spirit guide, please give me the right message or right reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ആഴത്തിൽ ചിന്തിക്കുന്നത്? Please give me the right message. Yeah, sure. ഇവിടെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തയുണ്ട്. അതായത് നിങ്ങളിത് കാണുന്ന സമയത്ത് അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഇവരൊരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു വ്യക്തിയിൽ നിന്ന്. കാരണം അവർ അത്രമാത്രം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെക്കാളും പ്രായം കുറവുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് തമ്മിൽ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ മെച്യൂരിറ്റി വളരെ കുറവായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതുമാതിരി തന്നെ പക്ഷേ ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നേരത്തെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മാനസികാവസ്ഥയൊന്നും കാണാനുള്ള ആ ഒരു മനസ്സൊന്നും ഉണ്ടായിട്ടില്ല. പോരായ്മകളുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുമാതിരി തന്നെ ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് നേരത്തെ ചിന്തിച്ചതിൽ നിന്നും ഓപ്പോസിറ്റായിട്ടാണ് ചിന്തിക്കുന്നത്. നേരത്തെ ഇപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തന്നില്ലെങ്കിൽ ഇപ്പോൾ വാല്യൂ തരാൻ അവർ ഒരുക്കാണ്, നിങ്ങളിൽ ഹാങ് ആയിട്ട് നിൽക്കുന്നു എന്നർത്ഥം.
യെസ്, ഇവിടെ ക്യൂൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡ് നിങ്ങൾക്ക് ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നതിനൊപ്പം അവർ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതായത് അവർ ഒരുപാട് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളോട് സംസാരിക്കണം, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഇവർക്കുണ്ട്. ഉടനെ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു 24 അവേഴ്സിനുള്ളിൽ തന്നെ അവരിൽ നിന്ന് മെസ്സേജ് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള ഒരു ഡിസിഷൻ ഇനി എടുക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഒപ്പം ആരുമില്ല. യെസ്, പക്ഷേ ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡ് നിങ്ങളെ പറ്റിച്ചു പോയ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ചിലപ്പോൾ പറ്റിച്ചു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചീറ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കുള്ള സ്നേഹം തരാതിരിക്കലാവാം, അല്ലെങ്കിൽ മറ്റൊരാളെ അവർ സ്നേഹിച്ചിട്ടുണ്ടാവാം, നിങ്ങളോടൊപ്പം തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവാം, ആ ഒരു സിറ്റുവേഷനും ആകാം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കിപ്പോൾ ബുദ്ധിമുട്ടാണ്, അവർക്കിപ്പോൾ ഭാരപ്പെടലാണ്. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ. പക്ഷേ എന്നിട്ടും ഇവരിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് വളരെ ആഴത്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ചിന്തകളിൽ മുഴുവൻ ഇപ്പോൾ എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അത് അവരുടെ പാരൻസ് ആവാം, റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അവരുടെ സിറ്റുവേഷൻ ആകാം, ഇനി പണമില്ലാത്ത അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആകാം, ജോബില്ലാത്ത സിറ്റുവേഷൻ ആകാം, എന്തും ആകാം. അല്ലെങ്കിൽ നിങ്ങളെക്കാളും മുമ്പ് അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള വേറെ ആരെങ്കിലും ആകാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷനിൽ നിങ്ങളെ അവർ അവരുടെ കാര്യം നോക്കിപ്പോയി, അതാണ് ചീറ്റിംഗ് എനർജി. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം എന്നൊരു ആലോചന അവർക്കുണ്ട്. കാരണം ഇപ്പോഴത്തെ അവരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പം വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേറൊരാളെ ആഗ്രഹിച്ച് പോയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരില്ല. അപ്പോൾ ചിലപ്പോൾ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഒരു പക്ഷേ വന്നിട്ടുണ്ടായിരിക്കാം. യെസ്, ഇവർ ആക്ഷൻ എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. വെറുതെ ചിന്തിക്കുകയല്ല, അവർ ആക്ഷനിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു കാർഡിലും ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സാന്നിധ്യമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കാവൽ മാലാഖയാവാം, അല്ലെങ്കിൽ ചില പേരെങ്കിലും ആർക്കേഞ്ചൽ മിഖായേലിനോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവിടെയുണ്ട് ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു സാന്നിധ്യം. അപ്പോൾ ഒരുപക്ഷെ ഇത് കാണുന്ന ആൾക്കാരുടെ ആ ഒരു കാവൽ മാലാഖ എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ മിഖായേലായിരിക്കാം, ആർക്കേഞ്ചൽ മൈക്കിളായിരിക്കാം. അപ്പം ഇവർ ആക്ഷൻ എടുക്കും എന്നാണ് അവരുടെ എനർജി അനുസരിച്ച് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ വെറുതെ ചിന്തിക്കുകയല്ല, അവർ നിങ്ങളിൽ ഹാങ് ആയിട്ട് നിൽക്കുകയാണ്. അതായത് അവർക്ക് വിട്ടുപോകാനായിട്ട് ഇപ്പോൾ പറ്റുന്നില്ല.
യെസ്, അതിൻ്റെ കാരണം ഇവിടെ പറയുന്നുണ്ട്. അവർ ചിന്തിക്കുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വിജയമാണ്. കാരണം നിങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ നിങ്ങളെന്ന് പറയുന്ന ആ ഒരാളിൽ നിന്ന്. അവരിപ്പോൾ വീണ്ടും അത് ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ളത്? ഇവിടെ ഒരു അഡിക്ഷൻ ഉണ്ടാവുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതായത് നിങ്ങളുടെ അടുത്ത് നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ the healer of the age എന്ന് പറയുമ്പോൾ 51 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ ഒരുപക്ഷെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവും. കാരണം നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ എൻഡായി പോകുമെന്ന്. കാരണം ഈ ഒരു വ്യക്തി തന്നെ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ് ആദ്യമേ തുടങ്ങി ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് നിങ്ങളെ വിട്ടുപോയി എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ ഒരുപാട് മുറിവുകൾ അവിടെ പറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുകൊണ്ട് തന്നെ വേറൊരാളിൻ്റെ കടന്നുകയറ്റം നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടാവാം. അവിടെ നിന്നാണ് ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങും, നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, ലൈഫ് പർപ്പസ് മനസ്സിലാക്കും. ഈ ഒരു കാലയളവ് നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാനായിട്ട് യൂണിവേഴ്സ് നൽകുകയാണ്. നിങ്ങളുടെ ലൈഫ് പർപ്പസ്, ജീവിത ലക്ഷ്യം, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സമയം മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഒരു ഇൻസിഡൻറ്റ് വരണം, എന്നാൽ മാത്രമാണ് നിങ്ങളത് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ പലരും ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിന്തിക്കുന്നത് എനിക്കങ്ങനെ പറ്റിയില്ലോ. പക്ഷേ അങ്ങനെ യൂണിവേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു പെയിൻ നൽകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിലൂടെ മാത്രമേ നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസ് അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. പലരെങ്കിലും കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഈ ഒരു ഘട്ടത്തിലാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ നിങ്ങൾ കേൾക്കാതിരിക്കുകയും അറിയാതിരിക്കുകയും ചെയ്യുന്ന മേഖലകളിലേക്ക് നിങ്ങൾ കടക്കും. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങളെ ശുദ്ധീകരിച്ചെടുക്കുകയാണ്. യെസ്, ഇവിടെ ആർക്കേഞ്ചൽ റാഫേലിൻ്റെ വളരെയധികം സ്വാധീനം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഒരുപക്ഷെ ഇത് വാച്ച് ചെയ്യുന്ന ആൾക്കാർ ഹീലേഴ്സ് ആയിരിക്കാം. അവരുടെ ആർക്കേഞ്ചൽ അവരുടെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്കേഞ്ചൽ അതിന് വലിയ ഒരു നേതൃത്വം വഹിക്കുന്നുണ്ട് നിങ്ങളെ ഹീൽ ചെയ്തെടുക്കാൻ വേണ്ടി. അതുവഴി നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്ത്? ഹാപ്പി ഫാമിലി, വളരെ സന്തോഷമുള്ള ലൈഫ് ഇനി നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങൾ ഹീലായി, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കി, പരസ്പരം മനസ്സിലാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും.
യെസ്, ഇവിടെ ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഏഞ്ചലാണ്. അതായത് ആർക്കേഞ്ചൽ സാമുവൽ ഓർ ആർക്കേഞ്ചൽ റാഫേൽ, ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വളരെയധികം സ്ട്രെങ്ത് നൽകും, റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കും. പിന്നെ പറയാനുള്ളത്, ഹീലിംഗ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല, വളരെയധികം വേദനാജനകമാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയായ പാതയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സൽ സൈൻ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു വ്യക്തി വിട്ടുപോയി, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ അവർ വിട്ടുപോയിരിക്കുന്നത് നിങ്ങൾ ഹീലാകപ്പെടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ പാത്തിലേക്ക് എത്താനും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇവരെയും ഹീൽ ചെയ്യാൻ പറ്റും. പരസ്പരം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ഒരു സമയത്ത് നിങ്ങൾ ഹീലാകപ്പെട്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇവരെ ഹീൽ ചെയ്തെടുക്കാൻ പറ്റും. പരസ്പരം ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോവുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കുക. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ സ്നേഹിക്കുക. ഒരു കുഞ്ഞിനെ എന്ന പോലെ തന്നെ നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുക. ഇടയ്ക്ക് നിങ്ങൾ ചോദിക്കാം, നീ ഭക്ഷണം കഴിച്ചോ, നിനക്ക് അതിഷ്ടമാണോ, നമുക്കത് കഴിച്ചാലോ? അങ്ങനെ തന്നെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ആരെങ്കിലും നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് വിഷമമായോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. എന്നിട്ട് നിങ്ങളെ തന്നെ ആശ്വസിപ്പിക്കുക. അതിലും വലിയൊരു ഹീലിംഗ് പ്രോസസ്സ് ഇല്ല. യെസ്, ഇവിടെ തീർച്ചയായിട്ടും ഒരു യൂണിയൻ ഉണ്ടാവും. നിങ്ങൾ ഒന്നു ചേരും. കാരണം ഒന്നു ചേരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒന്നു ചേരൽ പരസ്പരം ഹീൽ ആകപ്പെട്ട ശേഷം മാത്രമായിരിക്കും. എക്സ്പ്രസ് your love, നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക ആദ്യം. ഇവിടെ എക്സ്പ്രസ് your love എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്നേഹം ആദ്യം പ്രകടിപ്പിക്കേണ്ടത് നിങ്ങളോട് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ തന്നെ ആഴത്തിൽ സ്നേഹിക്കുക. അതിനുശേഷം മറ്റുള്ള ആൾക്കാരോടും, നിങ്ങളുടെ പാർട്ട്ണറോടാണല്ല ഞാൻ പറഞ്ഞത്, മറ്റുള്ള ആൾക്കാരെയും ബഹുമാനിക്കുക. അവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും സ്നേഹം പ്രകടിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരെയും സപ്പോർട്ട് ചെയ്യുക. യെസ്, ഒരു സെക്കൻഡ് ചാൻസ് കൂടി അപ്പോൾ അവർ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കാര്യം ഓർത്ത് നിങ്ങൾ വെറിയാകണ്ട. കാരണം ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും അവർ യെസ് പറഞ്ഞതുപോലെ തന്നെ ടൈം ഫോർ ആക്ഷൻ, അവർ കൃത്യമായ സമയത്ത് ആക്ഷൻ എടുത്തിരിക്കും. യെസ്, മാരേജ്. ഇനി കമ്മിറ്റ്മെൻറ്റ്, മാരേജ് ആഗ്രഹിക്കുന്നവർക്ക് അതും പോസിബിളാണ്. യെസ്, അതും പോസിബിളാണ്.
അപ്പോൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിക്കുക, നിങ്ങളെ തന്നെ ഒരു കുഞ്ഞിനെ പോലെ തന്നെ നിങ്ങളെ കെയർ ചെയ്യുക. അതിനുശേഷം മറ്റുള്ളവരെയും നമ്മൾ ബഹുമാനിക്കുക. ആ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് വളരെ ക്ലെൻസ് ആവും. പ്രണയം പലയിടത്തു നിന്നായിട്ട് നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. കൂടെ ആ ഒരു വ്യക്തിയുടെ പ്രണയവും നിങ്ങളിലേക്ക് പതുക്കെ ഒഴുകിയെത്തുന്നതാണ്. കുറേ നാളായില്ലേ നമ്മൾ മെസ്സേജ് എടുത്തിട്ട്. നമുക്ക് മെസ്സേജ് എടുത്താലോ? ഈ ഒരു വ്യക്തിയുടെ മെസ്സേജ് നമുക്കെടുക്കാം. അവരുടെ ഉള്ളറിയാം നമുക്ക്. ഇവിടെ I am trying to improve myself. ഞാൻ സ്വയം ഇമ്പ്രൂവ് ആകാൻ ശ്രമിക്കും. യെസ്, അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞതാണത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. I apologise whatever did for you. ഞാൻ എന്ത് നിന്നോട് ചെയ്തോ അത് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. എത്ര കറക്റ്റാണ് അവരുടെ മെസ്സേജ്. അടുത്ത് നമുക്ക് നോക്കാം. Yes, what is their message? I do love you. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. യെസ്, അപ്പോൾ അതാണ് അവരുടെ മെസ്സേജ്. നമുക്കിനി ലെറ്റേഴ്സ് എടുക്കാം. യെസ്, ഫസ്റ്റ് ലെറ്റർ ഡബ്ല്യു എന്നാണ് കിട്ടിയിരിക്കുന്നത്. ജെ എന്ന് കിട്ടിയിട്ടുണ്ട്. ഡി, എസ്, പി എന്ന് കിട്ടിയിട്ടുണ്ട്. ക്യു, വി, എസ്, ഐ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബി, ജി, H, K. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസ് ആണ്. നമുക്ക് നോക്കാം. യെസ്, ഇവിടെ ആലപ്പുഴ എന്നാണ് കിട്ടിയിരിക്കുന്നത്. കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. Bangalore, out of country, Chennai, Kasaragod, Kozhikode and അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് സാജിറ്റേറിയസ് എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ സാജിറ്റേറിയസ് ആകാം, പേഴ്സൺ സാജിറ്റേറിയസ് ആകാം. ഓക്കെ, 8 എന്നൊരു നമ്പർ, 7, 5, 40 ഏജ് ആയിരിക്കാം, 50, 37, 19, 2 എന്നൊരു ഡേറ്റ്, 48, 36, 45.
49, 34, 1 എന്നൊരു ഡേറ്റ്, 6 എന്നൊരു നമ്പർ, 9, ടോറസ്, സൈലൻറ്റ്, വ്യക്തി സൈലൻ്റ് ആയിരിക്കാം, നിങ്ങൾ സൈലൻ്റ് ആയിരിക്കാം. ഫാദർ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. Wear glasses, friends, yes, long hair, thick hair, white butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Red colour, short, mother, father, mother എല്ലാവരും ഉണ്ട്. Age differences, green butterfly, wrong no, wearing nose pin, parents, yes, 666, 40, 444, 888, 222, എല്ലാ ഏഞ്ചൽ നമ്പേഴ്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കുന്നത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്തു മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നമുക്ക് നോക്കാം. യെസ്, അബണ്ടൻസ്. നിങ്ങൾക്ക് അബണ്ടൻസ് ലഭിക്കാൻ പോകുന്നു. അതൊരു മെസ്സേജാണ്. ചിലപ്പോൾ വലിയ ധനം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ ബ്ലോക്കിൽ ഉള്ള മണി ബ്ലോക്കേജസ് മാറി നിങ്ങൾക്ക് നല്ല ധനം കിട്ടുന്നതായിരിക്കാം. വിത്തിൻ ഫ്യൂ വീക്സ്, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ, ഇൻ the near future, ഒരു പക്ഷേ 24 അവേഴ്സിനുള്ളിൽ തന്നെ ഒരു പക്ഷേ അവരുടെ മെസ്സേജ് ടെക്സ്റ്റൊക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ ആർക്കെങ്കിലും 24 അവേഴ്സിനുള്ളിൽ മെസ്സേജൊക്കെ കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Love you all.